Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് vijay. ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നുമെല്ലാം ഉയർന്നു നിന്ന് ഇന്ന് തമിഴ് സിനിമയുടെ മുഖമായി ആരാധകരുടെ നെഞ്ചിൽ ഇരിപ്പിടമുറപ്പിച്ച vijay തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. താരത്തിന്റെ ഓരോ സിനിമ റിലീസും ആരാധകർക്ക് ആഘോഷം തന്നെയാണ്. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾക്കൊപ്പം സ്വകാര്യ ജീവിതവും വളരെ വേഗത്തിലാണ് വൈറലായി മാറാറുള്ളത്. വിജയുടെ ഭാര്യ സംഗീതയുമായി താരം പിണക്കത്തിലാണെന്നും ഇരുവരും വേർപിരിഞ്ഞുവെന്നും വരെ വാർത്തകളുണ്ടായിരുന്നു. സംഗീതയെ വിജയ്ക്കൊപ്പം കണ്ടിട്ടും ഏറെ കാലമായി. എല്ലാ പരിപാടികൾക്കും വിജയ്ക്കൊപ്പം എത്താറുള്ള സംഗീത കുറച്ചു വർഷങ്ങളായി വിജയ്ക്കൊപ്പമുള്ള ഒരു പരിപാടിയിലും എത്താറില്ല. നടൻ ഭാര്യ സംഗീതയുമായി വേർപിരിഞ്ഞെന്നും തൃഷയുമായി അടുപ്പത്തിലാണെന്നും കഥകളുണ്ട്. അടുത്തിടെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ താരങ്ങൾ ഒരുമിച്ച് പ്രൈവറ്റ് വിമാനത്തിൽ വന്നിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇതിനോടനുബന്ധിച്ച് നിരവധി കെട്ടുകഥകളും പുറത്തു വന്നു. ഇപ്പോഴിതാ താരങ്ങളെക്കുറിച്ച് മാധ്യമ പ്രവർത്തകൻ ചെഗുവേര സംസാരിച്ച കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. യൂട്യൂബ് ചാനലുകൾക്ക് പതിവായി അഭിമുഖം നൽകാറുള്ള പത്രപ്രവർത്തകനാണ് ചെഗുവേര. ഇദ്ദേഹം താരങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അങ്ങനെ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തൃഷയെക്കുറിച്ചും പറഞ്ഞു. വിവാഹമോചനത്തിന് വേണ്ടി വിവാഹം കഴിക്കാൻ തനിക്ക് കഴിയില്ലെന്നാണ് trisha പറഞ്ഞിട്ടുള്ളത്. ഇനി വിവാഹിതയാവാത്തതിനെ കുറിച്ച് നടിയുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു. ഈ വാക്കുകൾ ഒരു ലിഖിതത്തിൽ ആലേഖനം ചെയ്ത് വെക്കേണ്ടി വരും. എന്തിനാണ് ഈ പ്രായത്തിൽ അങ്ങനൊരു തത്വചിന്തയുടെ ആവശ്യം? ഇപ്പോൾ vijay മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ്. trisha കൂടെ അഭിനയിക്കുന്ന നടി മാത്രം. അങ്ങനെയുള്ളപ്പോൾ വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷയുടെ പോസ്റ്റ് എന്തായിരുന്നു? മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനോട് എന്നേക്കും സ്നേഹം ഉണ്ടെന്നാണ് trisha പറഞ്ഞത്. അങ്ങനെ പറയുന്നതിലൂടെ സമൂഹം അവരുടെ ബന്ധത്തെ എങ്ങനെ കാണുമെന്നാണ് വിചാരിക്കുന്നതെന്നും ചെഗുവേര ചോദിക്കുന്നു. vijay ഭാര്യയുമായി 4 വർഷമായി വേർപിരിഞ്ഞിട്ടെന്നും ഈ 4 വർഷമായി രഹസ്യമായി തൃഷയുമായി പ്രണയത്തിലാണെന്നും ആണ് പലരും പറയുന്നത്. മാത്രമല്ല, വിജയുടെ വിവാഹമോചനത്തിന് കാരണം തൃഷയോടുള്ള അടുപ്പമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സുജി ലീക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. വിജയുടെ വീട്ടിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ടെന്നും trisha അതിൽ പ്രധാന വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു ദിവസം trisha മദ്യപിച്ച് വിജയുടെ വീട്ടിൽ ഗേറ്റിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിച്ചുവെന്നും സുചിത്ര പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ ഇവർ പ്രണയത്തിലാണെന്നുള്ള കാര്യത്തിന് ആക്കം കൂട്ടുന്നതുമായിരുന്നു. trisha ഇനി വിവാഹിതയാവാതെ നിൽക്കുന്നതിന്റെ കാരണം വിജയാണെന്നും തുടങ്ങിയ താരങ്ങൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. വിജയും തൃഷയും എന്നും ഒരുമിച്ചിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്ന് വെളിപ്പെടുത്താൻ ഇരുവരും തയ്യാറാവണമെന്നാണ് ആരാധകർ താരങ്ങളോട് ആവശ്യപ്പെടുന്നത്. trisha ആ ചിത്രം പുറത്തുവിട്ടത് ഇവരുടെ ബന്ധം പറയാതെ പറയാനാണെന്നും ആരാധകർ പറയുന്നുണ്ട്. അതേസമയം ടൊവിനോ തോമസ് നായകനാകുന്ന ഐഡന്റിറ്റിയാണ് തൃഷയുടെ വരാനിരിക്കുന്ന ചിത്രം. തൃഷയും ടൊവിനോയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ്. ഹെയ് ജൂഡ് എന്ന സിനിമയ്ക്ക് ശേഷം വരുന്ന തൃഷയുടെ മലയാള ചിത്രമാണിത്. അണിയറയിൽ ഒരുങ്ങുന്ന റാം എന്ന മലയാള സിനിമയിലും തൃഷയാണ് നായിക. കരിയറിലെ ഏറ്റവും മികച്ച സമയത്താണ് trisha ഇന്നുള്ളത്. തഗ് ലൈഫ്, വിടാമുയർച്ചി എന്നിവയാണ് നടിയുടെ റിലീസ് ചെയ്യാനുള്ള തമിഴ് ചിത്രങ്ങൾ. തഗ് ലൈഫിൽ കമൽഹാസനാണ് നായകൻ, വിടാമുയർച്ചിയിൽ അജിത്തും.